എല്ലാവർക്കും Samskrithi U G C NET paper one ക്ലാസ്സിലേക്ക് സ്വാഗതം. So we have been discussing the unit four communication, right? ഇനി കുറച്ച് കമ്മ്യൂണിക്കേഷന് വേണ്ടി ഉപയോഗിക്കുന്ന കുറച്ച് സാറ്റലൈറ്റ്സിന്റെ പേരുകൾ ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ. G sat fifteen, then G sat six, G sat sixteen, INSAT, HAMSAT, EduSat, then Kalpana. ഇതെല്ലാം കമ്മ്യൂണിക്കേഷൻ പർപ്പസിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന സാറ്റലൈറ്റ്സ് ആണ്. ഓക്കെ, ജസ്റ്റ് ഒന്ന് ഒന്ന് നോക്കിയിരുന്നാൽ മതി. Then ഇനി നമുക്ക് ഓക്കെ ഇനി നമുക്ക് മെയിൻ ആയിട്ട് നോക്കാനുള്ള ഏരിയ എന്ന് പറയുന്നത് mass media and its influence on the society എന്നുള്ളതാണ്.
ഒന്നുകൂടി കാണിക്കോ.
ഓക്കെ, അപ്പൊ മാസ് മീഡിയക്ക് എന്താണ് സൊസൈറ്റിയുടെ മേലിലുള്ള ഇൻഫ്ലുവൻസ്, അതെങ്ങനെയൊക്കെയാണ് എന്നുള്ളതിനെ കുറിച്ചുള്ള തിയറീസും കാര്യങ്ങളൊക്കെയാണ് നമുക്കിനി നോക്കാനുള്ളത്. So moving on, mass media എന്ന് പറയുന്നത് mass media have a responsible role to play in fostering democracy, plurality and communal harmony through information and education, socialization, entertainment, political awareness, cultural transmission, and it acts as a catalyst for development. Okay, അപ്പം മാസ് മീഡിയന്റെ എന്തൊക്കെയാണ് ഫങ്ഷൻസ് എന്ന് പറയുന്നത്? ഒരു ഡെമോക്രാറ്റിക് കൺട്രിയിൽ അല്ലെങ്കിൽ ഒരു നമ്മളൊരു നാഷണലിസ്റ്റ് വ്യൂ പോയിന്റിൽ നിന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മാസ് മീഡിയന്റെ റോൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ providing sharing information and education, socialization, entertainment, political awareness, cultural transmission എല്ലാം മാസ് മീഡിയന്റെ ഫങ്ഷൻസ് ആയിട്ട് വരുന്നുണ്ട്. ഓക്കെ, ഇത്തരം കാര്യങ്ങളെല്ലാം നമ്മുടെ ഡെമോക്രസീനെ വളരെ ഹെൽപ്പ് ചെയ്യുന്ന കാര്യങ്ങളാണ്. And the mass media assume a key role in setting the agenda for entire political system. Okay, ഈ അജണ്ട സെറ്റ് ചെയ്യുന്ന ആ സിസ്റ്റം എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ്. നമ്മുടെ ഡെമോക്രാറ്റിക് സെറ്റപ്പിലാണെങ്കിലും ശരി, പൊളിറ്റിക്കൽ വ്യൂ പോയിന്റിലൊക്കെ നോക്കുകയാണെങ്കിലും മാസ് മീഡിയക്ക് അജണ്ട ക്രിയേറ്റ് ചെയ്യുന്നതിനും അതുപോലെ ആളുകൾ അജണ്ട ക്രിയേറ്റ് ചെയ്ത് ആളുകളെ പേഴ്സ്വേഡ് ചെയ്യുക എന്നുള്ള ഫംഗ്ഷൻ മാസ് മീഡിയ ചെയ്യുന്നുണ്ട്. സോ അജണ്ട സെറ്റിംഗ് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു റോളാണ് മാസ് മീഡിയൻ്റെത്. ആൻഡ് ഇതിനെ നമ്മൾ അജണ്ട സെറ്റിംഗ് ഫംഗ്ഷൻ എന്നാണ് അതിനെ വിളിക്കുന്നത്. അത് എങ്ങനെയാണ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ they do by highlighting some issues and avoiding the others. Okay, അപ്പൊ ഈ അജണ്ട സെറ്റിംഗ് എന്നുള്ളത് പലപ്പോഴും നമുക്ക് പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും കാണാൻ പറ്റുന്ന ഒരു കാര്യമാണ്. കാരണം അവർക്ക് താല്പര്യമുള്ളപ്പോ എലീറ്റ് ആയിട്ടുള്ള സുപ്രീം ആയിട്ടുള്ള പൊളിറ്റിക്കൽ പാർട്ടീസ് ആയിക്കോട്ടെ, ഏതാണോ ആരാണോ ഭരണത്തിലിരിക്കുന്നത് അല്ലെങ്കിൽ ആരാണോ പവർ ഹോൾഡ് ചെയ്യുന്നത്, അവരുടെ അവർക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ അജണ്ട സെറ്റിങ്ങിലൂടെ അവർക്ക് വേണ്ടിയിട്ടുള്ള ഹൈലൈറ്റ് ചെയ്തിട്ടുള്ള ചില കാര്യങ്ങൾ കാണിക്കും. അതുപോലെ ചില കാര്യങ്ങൾ അവരെ അവോയ്ഡ് ചെയ്യാനും സാധ്യതയുണ്ട്. അപ്പോ അങ്ങനെ അതുകൊണ്ട് മാസ് മീഡിയന്റെ അതാണ് അജണ്ട സെറ്റിംഗ് എന്നുള്ള ഫംഗ്ഷനെ നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടും നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. And we call the mass media as watchdog or guardian angel of democratic society. Okay, democratic സൊസൈറ്റിന്റെ guardian ഏഞ്ചലും കൂടിയാണ് മാസ് മീഡിയ എന്ന് പറയുന്നത്. ആൻഡ് ഈ ഫംഗ്ഷൻ എന്ന് പറയുന്നത് ലെജിസ്ലേച്ചർ, ബ്യൂറോക്രസി, ജുഡീഷ്യറി, മൂന്ന് പില്ലേഴ്സ് ഉണ്ടല്ലോ ഡെമോക്രസിക്ക്. ഈ ഡെമോക്രസിന്റെ ഈ മൂന്ന് ലെവൽസിലും അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ആൻഡ് നമ്മുടെ media is regarded as the fourth estate. Okay, മീഡിയയിൽ നമുക്ക് ഡെമോക്രസിയിൽ മൂന്ന് എസ്റ്റേറ്റ്സ് ആണുള്ളത്, മൂന്ന് ലെവൽസ് ആണ്, ലെജിസ്ലേച്ചർ, ബ്യൂറോക്രസി ആൻഡ് ജുഡീഷ്യറി ഉണ്ട്. അതിൽ നാലാമതായിട്ട് നമ്മൾ മീഡിയനെയാണ് കൺസിഡർ ചെയ്യുന്നത്. Okay, fourth estate of democracy എന്നുള്ളത് മീഡിയയാണ്. ഇനി നമ്മൾ മാസ് മീഡിയ ഉപയോഗിക്കുന്ന സമയത്ത് നമ്മൾ മാസ് മീഡിയ ലിറ്ററസി എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ് അല്ലെ? എന്താണ് മീഡിയ ലിറ്ററസി കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് നോക്കാം. It is learning to use media wisely and effectively, then engaging in critical thinking while evaluating media messages. Okay, നമുക്ക് മാസ് മീഡിയ വഴി കിട്ടുന്നതും സെൻഡ് ചെയ്യുന്ന നമ്മൾ സെൻഡ് ചെയ്യുന്നതും ഷെയർ ചെയ്യുന്നതുമായിട്ടുള്ള എല്ലാ മെസ്സേജസും ക്രിട്ടിക്കലി തിങ്ക് ചെയ്തിട്ടും ഇവാലുവേറ്റ് ചെയ്തിട്ടും വേണം നമ്മളത് ഷെയർ ചെയ്യാനും അക്സെപ്റ്റ് ചെയ്യാനും. Okay, and evaluating the credibility of information from various sources. പലതരം മാസ് മീഡിയ ആകുമ്പോൾ തന്നെ പലതരം സോഴ്സസിൽ നിന്ന് നമുക്ക് മെസ്സേജസും ഇൻഫർമേഷനും കാര്യങ്ങളും കിട്ടും. അതിന്റെ ക്രെഡിബിൾ ആണോ എന്നുള്ളത് ഒതന്റിസിറ്റി പരിശോധിച്ചതിന് ശേഷം മാത്രമേ ഉള്ളൂ നമ്മളത് അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുക. Then recognising media's influence on beliefs, attitudes, values, behaviours and democratic process. Then achieving greater understanding and appreciating multiple perspectives. Okay, multiple പെർസ്പെക്റ്റീവ്സിനെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മീഡിയ ലിറ്ററസി അത്യാവശ്യമാണ്. Then learning to express one's ideas using different forms of media. Okay, നമ്മുടെ ഐഡിയാസ് മീഡിയ ഉപയോഗിച്ചിട്ട് ഡിഫറെന്റ് ന്യൂ മീഡിയ ഫോംസ് ഉപയോഗിച്ചിട്ട് ഷെയർ ചെയ്യാനുള്ള നമ്മുടെ പര്യാപ്തതയൊക്കെയാണ് നമ്മൾ മീഡിയ ലിറ്ററസി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആൻഡ് നമ്മൾ ഓൾറെഡി പറഞ്ഞു മീഡിയന്റെ ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള റോൾ എന്ന് പറയുന്നത് അജണ്ട സെറ്റിംഗ് ഫംഗ്ഷൻ ആണെന്നുള്ളത്. ഓക്കെ, അപ്പൊ അജണ്ട സെറ്റിംഗ് ഫംഗ്ഷനിലൂടെ മീഡിയ ചെയ്യുന്ന ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് പേഴ്സുവേഷൻ ആൻഡ് മാനിപ്പുലേഷൻ. ഈ രണ്ട് കാര്യങ്ങളാണ് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് മീഡിയ അജണ്ട സെറ്റിംഗിലൂടെ ചെയ്യുന്നത്, പേഴ്സുവേഷൻ ആൻഡ് മാനിപ്പുലേഷൻ. അപ്പൊ അതെങ്ങനെയൊക്കെയാണ് അതിനെ മാനിപ്പുലേറ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ പെർസ്വേഡ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അതിനെ എഫക്ട് ചെയ്യുന്ന ഫാക്ടേഴ്സ് എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. First one, media differences, different ways by which media can be used to persuade people. Okay, different medias ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് പീപ്പിളിനെ പെർസുവേഷനും മാനിപ്പുലേഷനും ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അത് നമ്മൾ ടാർഗറ്റ് ചെയ്തിട്ട് ഓഡിയൻസിനെ ടാർഗറ്റ് ചെയ്തിട്ട് അതിനനുസരിച്ചുള്ള മീഡിയ ആയിരിക്കും ഉപയോഗിക്കേണ്ടത്. ഓക്കെ, റിട്ടൺ മീഡിയ ആണോ, ന്യൂസ് പേപ്പർ ആണോ, സോഷ്യൽ മീഡിയ സൈറ്റ്സ് ആണോ, അല്ലെങ്കിൽ ന്യൂസ് ചാനൽസ് ആണോ, ഏതാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ളത് നമ്മുടെ ഓഡിയൻസിനെ ടാർഗറ്റ് ചെയ്തിട്ടാണ് അതെല്ലാം തീരുമാനിക്കുന്നത്. And next factor is audience fragmentation. Increasing number of ways in which people can access media content, and then this makes it more difficult to reach the intended audience. Okay, audience fragmentation, നമ്മൾ ഉദ്ദേശിക്കുന്ന ഓഡിയൻസിനെ ഫ്രാഗ്മെന്റ് ചെയ്യാം. ഓക്കെ, ഇത് ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്യാന്നുണ്ടെങ്കിൽ അതൊരു മാസിന് ഷെയർ ചെയ്യുന്നതിനേക്കാളും നമ്മൾ ഏത് ഗ്രൂപ്പിനാണ്, ഒരു പെർട്ടിക്കുലർ ഗ്രൂപ്പിനെ ഇന്റൻഡ് ചെയ്തുകൊണ്ട് നമ്മൾ മീഡിയ മീഡിയയിലൂടെ മെസ്സേജ് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ മീഡിയ പെർസുവേഷനും മാനിപ്പുലേഷനും കൂടുതൽ പോസിബിൾ ആവും. Then message characteristics, and നമ്മൾ സെൻഡ് ചെയ്യുന്ന ഷെയർ ചെയ്യുന്ന മെസ്സേജിന്റെ ക്യാരക്ടറിസ്റ്റിക്സ്, അതിന്റെ പെർസുവേഷൻ കപ്പാസിറ്റി ഒക്കെയാണ് മാനിപ്പുലേഷനെയും പെർസുവേഷനെയും എഫക്ട് ചെയ്യുന്ന ഫാക്ടേഴ്സ്. ഓക്കെ, ഇനി സൊസൈറ്റിയിൽ മാസ് മീഡിയക്കുള്ള ഇൻഫ്ലുവൻസിനെ കാണിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് തിയറീസ് ഉണ്ട്. ഓക്കെ, അപ്പൊ ആ തിയറീസ് വൺ ബൈ വൺ നമുക്ക് നോക്കാം. ആൻഡ് ഫസ്റ്റ് വൺ വരുന്നത് ലിമിറ്റഡ് ഇഫക്ട്സ് തിയറിയാണ്. ഓക്കെ, ലിമിറ്റഡ് ഇഫക്ട്സ് തിയറി അതിൽ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മീഡിയക്ക് ആളുകളുടെ അണ്ടർസ്റ്റാൻഡിങ്ങിൽ വലിയ റോളൊന്നും ഇല്ല, അത്ര ഒരു സിഗ്നിഫിക്കന്റ് ആയിട്ടുള്ള ഒരു റോളൊന്നും ഇല്ല എന്നുള്ളതാണ്, അല്ലെങ്കിൽ ഒരു വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ഒരു ഇഫക്റ്റ് മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് ലിമിറ്റഡ് ഇഫക്ട്സ് തിയറി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അതിന്റെ അവർ പറയുന്ന ഒരു റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ people people usually watch and read based on their belief systems. Okay, അവരുടെ പ്രത്യാശയം, അവരുടെ ആശയം എന്താണോ, അവർ അവര് അവരുടെ ബിലീഫ് സിസ്റ്റം, പൊളിറ്റിക്കൽ ബിലീഫ് ആയിക്കോട്ടെ, അവരുടെ റീജിയണൽ റിലീജിയണൽ കൾച്ചറൽ ബിലീഫ് സിസ്റ്റത്തിനെ ബേസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് അവര് ആളുകൾ കൂടുതൽ കാണാനും കേൾക്കാനും ആഗ്രഹിക്കുന്നത്. സോ അങ്ങനെയുള്ള കാര്യങ്ങൾ സെലക്ട് ചെയ്തുകൊണ്ട് അവര് ഇൻഫർമേഷൻ സ്വീകരിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് മീഡിയക്ക് ആളുകളുടെ മേലിലുള്ള ഇഫക്ട്സിന് ഒരു ലിമിറ്റേഷൻ ഉണ്ട് എന്നുള്ളതാണ് ലിമിറ്റഡ് ഇഫക്ട്സ് തിയറിയിൽ പറയുന്നത്. ഓക്കെ, ഇനി നെക്സ്റ്റ് വൺ ആണ് class dominant theory. Class dominant theory കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഡോമിനന്റ് ക്ലാസ് എന്നുള്ള അപ്പർ ക്ലാസ് അല്ലെങ്കിൽ power holding class, elite class എന്നൊക്കെ പറയും. Elite class, upper class. Okay, അപ്പൊ അങ്ങനെയുള്ള ആളുകളുടെ അല്ലെങ്കിൽ ആ ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകളുടെ ഒപ്പീനിയൻസ് മാത്രമേ ഉള്ളൂ മീഡിയ പ്രൊജക്ട് ചെയ്യുന്നത് എന്നുള്ളതാണ് ക്ലാസ് ഡോമിനന്റ് തിയറി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. So media projects the opinions of the dominant class, social, economic and political elites. Okay, പൊളിറ്റിക്കലിയോ അല്ലെങ്കിൽ എക്കണോമിക്കലിയോ അല്ലെങ്കിൽ സോഷ്യലിയോ ഡോമിനന്റ് ആയിട്ടുള്ള അപ്പർ മേൽക്കോയ്മയുള്ള ആളുകളുടെ ഒപ്പീനിയൻസ് ആണ് മീഡിയ പ്രചരിപ്പിക്കുന്നത്. സോ പൊളിറ്റിക്കൽ മൊബിലൈസേഷൻ, അതുപോലെയുള്ള മൊബിലൈസേഷൻ ഒരു ഗ്രൂപ്പിങ്ങിന് അല്ലെങ്കിൽ ഒരു ആക്ഷന് അത് കാരണമാവും എന്നുള്ളതാണ് ക്ലാസ് ഡോമിനന്റ് തിയറി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, സോ അപ്പർ ക്ലാസിന്റെ വ്യൂസിനെ മാത്രം ആണ് മീഡിയ പ്രോജക്ട് ചെയ്യുന്നത്, കൂടുതൽ ഫോക്കസ് കൊടുക്കുന്നത് എന്നുള്ളതാണ് ക്ലാസ് ഡോമിനന്റ് തിയറി കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
And next one ആണ് third one, culturalist theory. Okay, ഇനി കൾച്ചറലിസ്റ്റ് തിയറി എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ നേരത്തെ കണ്ട രണ്ട് തിയറീസിന്റെ ഒരു കോമ്പിനേഷൻ ആണ് കൾച്ചറലിസ്റ്റ് തിയറി എന്ന് നമുക്ക് പറയാൻ വേണ്ടിയിട്ട് പറ്റുന്നു. ഓക്കെ, അതായത് ലിമിറ്റഡ് ഇഫക്ട്സ് തിയറിന്റെയും ക്ലാസ് ഡോമിനന്റ് തിയറിന്റെയും ഒരു കോമ്പിനേഷൻ ആണ് കൾച്ചറലിസ്റ്റ് തിയറി എന്ന് പറയുന്നത്. And audience does not play a passive role in meaning generation. So culturalist theory എന്താണ് പറയുന്നത്? Audience does not play a passive role in meaning generation. Does not play. അപ്പൊ ആളുകൾ എന്താണ് അവർ അക്സെപ്റ്റ് ചെയ്യുന്ന മെസ്സേജസിനും അല്ലെങ്കിൽ ഇൻഫർമേഷനും അതിനെ അവര് ഇന്റർപ്രറ്റ് ചെയ്യുന്ന രീതി അവര് ഒരു പാസീവ് ആയിട്ടുള്ള രീതിയല്ല, പകരം ആക്റ്റീവ് ആണ്. ഓഡിയൻസ് are active എന്നുള്ളതാണ് കൾച്ചറലിസ്റ്റ് തിയറി പറയുന്നത്. എങ്ങനെയാണ് അവർ ആക്റ്റീവ് ആവുന്നത്? They interact actively with media and create meaning based on their own cultural and social context. Okay, അവര് മീഡിയ തരുന്ന ഇൻഫോർമേഷൻ അവർ ഇന്റർപ്രറ്റ് ചെയ്യാണ് ചെയ്യുന്നത്. മീഡിയ പറയുന്ന അതേ രീതിയിൽ അവര് ഉൾക്കൊള്ളുകയല്ല, പകരം അവരുടെ ബിലീഫ് സിസ്റ്റം വെച്ചുകൊണ്ട് അവരതിനെ ഇന്റർപ്രറ്റ് ചെയ്യാണ് ചെയ്യുന്നത്. ഓക്കെ, അതാണ് കൾച്ചറലിസ്റ്റ് തിയറി പറയുന്നത്. So it is a combination of both theory and class dominant theory. എങ്ങനെയാണ് അത് ലിമിറ്റഡ് ഇഫക്ട്സ് തിയറി ആവുന്നത്? കാരണം നമ്മുടെ അവര് നമ്മൾ ഓൾറെഡി പറഞ്ഞു, ഓഡിയൻസ് അവരുടെ ബിലീഫ് സിസ്റ്റം വെച്ചിട്ട് ഇന്റർപ്രറ്റ് ചെയ്യാണ് ചെയ്യുന്നത്, അല്ലാതെ തരുന്നത് പോലെ മീഡിയ തരുന്നത് പോലെ നമ്മൾ ഉൾക്കൊള്ളുകയല്ല ചെയ്യുന്നത്. അതുകൊണ്ടാണ് അത് ലിമിറ്റഡ് ഇഫക്ട്സ് തിയറി ആണെന്ന് പറയുന്നത്. Then class dominant theory എങ്ങനെയാണ്? നമ്മുടെ കൾച്ചറൽ ബിലീഫ്സിനനുസരിച്ചിട്ട് നമ്മളത് ഇന്റർപ്രറ്റ് ചെയ്യുന്നത്. ഓക്കെ, നമ്മുടെ ബിലീഫ് സിസ്റ്റം എങ്ങനെയാണ്, നമ്മളുടെ ഒപ്പീനിയൻ എങ്ങനെയാണ്, അതിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ഇന്റർപ്രറ്റ് ചെയ്യുന്നത്. സോ അങ്ങനെയാണ് കൾച്ചറലിസ്റ്റ് തിയറി ക്ലാസ് ഡോമിനന്റ് തിയറിന്റെയും ലിമിറ്റഡ് ഇഫക്ട്സ് തിയറിന്റെയും രണ്ടിന്റെയും ഒരു കോമ്പിനേഷൻ ആണെന്ന് പറയുന്നത്. ഇനി അടുത്തതായിട്ട് വരുന്ന തിയറിയാണ് two step flow theory of mass communication. Two step flow theory. ഇനി അത് പ്രപ്പോസ് ചെയ്യുന്നത് ലസാർസ്ഫെൽഡ് എന്ന് പറയുന്ന ഒരു തിയറിസ്റ്റ് ആണ്. ലസാർസ്ഫെൽഡ് എന്ന തിയറിസ്റ്റും ആൻഡ് ബെറിസൺ എന്ന് പറയുന്ന രണ്ട് തിയറിസ്റ്റുകളാണ് two step flow theory propose ചെയ്തിട്ടുള്ളത്. ആൻഡ് അത് പറയുന്നത് എന്താണെന്ന് നോക്കാം. The flow of information and influence from mass media involves two steps from media to certain individual. Yes, any doubts? Okay, from media from media to certain individuals or opinion leaders and from them to public. Okay, so എന്താണ് ടു സ്റ്റെപ്പ് ഫ്ലോ തിയറി എന്താണ് ഉദ്ദേശിക്കുന്നത്, അതെന്താണ് പറയുന്നത്? അതിൽ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ the flow of information. Okay, ഇൻഫർമേഷന്റെ ആ ഒരു ഫ്ലോ പാസ് ചെയ്യുന്നത്, ഇൻഫർമേഷൻ ഷെയർ ചെയ്യുന്നതിൽ ഒരു ടു സ്റ്റെപ്സ് ഇൻവോൾവ് ആണ് എന്നുള്ളതാണ് പറയുന്നത്. ഓക്കെ, ആ ടു ടു സ്റ്റെപ്സിൽ എങ്ങനെയാണ് വരുന്നത്? ഫ്രം മീഡിയ, ആദ്യം മീഡിയയിൽ നിന്ന് ഇൻഫർമേഷൻ ആർക്കാണ് പാസ് ചെയ്യുന്നത്? ഒപ്പീനിയൻ ലീഡേഴ്സിന്. ഓക്കെ, ലീഡേഴ്സിനാണ് ആദ്യം പാസ് ചെയ്യുന്നത്? അത് മേ ബി പൊളിറ്റിക്കൽ ലീഡർ ആവാം, ഒരു റിലീജിയസ് ലീഡർ ആവാം, ഒരു കൾച്ചറിനെ റെപ്രസെന്റ് ചെയ്യുന്ന ഒരാളായിരിക്കാം. ഓക്കെ, അങ്ങനെ പലതരത്തിലുള്ള ഒരു ഹെഡിലോട്ട്, ഒരു ലീഡറിലോട്ടാണ് മീഡിയ മെസ്സേജ് പാസ് ചെയ്യുന്നത്. ആ ലീഡർ ഇന്റർപ്രറ്റ് ചെയ്യുന്ന മെസ്സേജ് ആണ് ആര് കേൾക്കുന്നത്? ഓഡിയൻസ് അല്ലെങ്കിൽ പീപ്പിൾ, കോമൺ പീപ്പിൾ കേൾക്കുന്നത്, അല്ലെങ്കിൽ അവര് സ്വീകരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇങ്ങനെ ഒരു ടു സ്റ്റെപ്സ് ഇൻവോൾവ് ആണ് എന്നുള്ളതാണ് two steps theory of two step flow theory of mass കമ്മ്യൂണിക്കേഷനിൽ പറയുന്നത്. സോ ഏതൊക്കെയാണ് ആ two steps? First one, media to opinion leaders. Then opinion leader will interpret that message and the audience will receive it. Okay, അപ്പോ മീഡിയ പറയുന്ന ഇൻഫർമേഷൻ അതേ തരത്തിലായിക്കൊള്ളണമെന്നില്ല. പകരം എന്താണ്, അവർ വിശ്വസിക്കുന്ന, അവർ ഫോളോ ചെയ്യുന്ന ആ ലീഡറിന്റെ ഇന്റർപ്രിട്ടേഷൻ ആയിരിക്കും പലപ്പോഴും ഈ ആളുകൾ അല്ലെങ്കിൽ ഓഡിയൻസ്, കോമൺ പീപ്പിൾ സ്വീകരിക്കുന്നത്. ഓക്കെ, അതിപ്പോ നമ്മള് ന്യൂസ് ചാനൽസിലൊക്കെ ഈ ഡിസ്കഷൻസിലും കാര്യങ്ങളിലൊക്കെ നമുക്ക് പലപ്പോഴും കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഒരു മീഡിയ സ്പോക്സ് പേഴ്സൺ ആയിരിക്കും പലപ്പോഴും അവര് പറയുന്ന ഇന്റർപ്രിട്ടേഷൻ ആയിരിക്കും പലപ്പോഴും ആളുകൾ സ്വീകരിക്കുന്നത്. ഓക്കെ, then അടുത്തതാണ്, അടുത്ത തിയറിയാണ് fifth one, three step flow of mass communication. Okay, ആദ്യം നമ്മൾ കണ്ടത് ടു സ്റ്റെപ്പ് ഫ്ലോ ആണ്. അടുത്തതായിട്ട് വരുന്നത് three step flow of mass communication ആണ്. അത് പ്രപ്പോസ് ചെയ്തിട്ടുള്ള തിയറിസ്റ്റിന്റെ പേര് ജെൻസൺ എന്നാണ്. ആൻഡ് ഈ ത്രീ സ്റ്റെപ്പ് ഫ്ലോയിൽ പറയുന്നത് എന്താണ്? ത്രീ സ്റ്റെപ്പ് ഫ്ലോയിൽ പറയുന്നത് ആദ്യം മീഡിയ, ത്രീ സ്റ്റെപ്സ്, നമ്മൾ ടു സ്റ്റെപ്സ് കണ്ടതുപോലെ ത്രീ സ്റ്റെപ്സ് ഇൻവോൾവ് ആണ്. ഫസ്റ്റ് ആരാണ്? മീഡിയ ആണ് ന്യൂസ് അല്ലെങ്കിൽ ഇൻഫർമേഷൻ ഷെയർ ചെയ്യുന്നത്. ആൻഡ് ആൻഡ് ആ ഇൻഫർമേഷൻ ഷെയർ ചെയ്യുന്നത് നമ്മൾ നേരത്തെ കണ്ടതുപോലെ തന്നെ ഒപ്പീനിയൻ ലീഡേഴ്സിലോട്ടാണ് ആദ്യം ആ ഇൻഫർമേഷൻ ഷെയർ ചെയ്യുന്നത്. Then opinion leaders social medias, social media സൈറ്റ്സിലായിട്ടാണ് ആ ഇൻഫർമേഷൻ പാസ് ചെയ്യുന്നത്. ഇനി അവിടെ നിന്നാണ് കോമൺ പീപ്പിളിന് അത് കിട്ടുന്നത്. ഓക്കെ, അപ്പൊ ഈ ഒപ്പീനിയൻ ലീഡേഴ്സ് പലപ്പോഴും എന്തായിരിക്കാം, മേ ബി ഒരു ഇൻഫ്ലുവൻസർ, യൂട്യൂബ് ഇൻഫ്ലുവൻസർ എന്നൊക്കെ നമ്മൾ ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസേഴ്സ് എന്നൊക്കെ പറയുന്ന ആളുകളും മേ ബി ആയിരിക്കാം ഒപ്പീനിയൻ ലീഡേഴ്സ്. ഓക്കെ, അപ്പൊ ഈ ത്രീ സ്റ്റെപ്പിൽ എന്താണ് കൂടുതലായിട്ട് വരുന്നത് എന്ന് വെച്ചാൽ നമ്മൾ ന്യൂ മീഡിയ ഉപയോഗിച്ചുകൊണ്ട്, അതും ലേറ്റസ്റ്റ് ന്യൂ മീഡിയ ആയിട്ടുള്ള സോഷ്യൽ മീഡിയ സൈറ്റ്സ് ഉപയോഗിച്ചുകൊണ്ടുള്ള മാസ് കമ്മ്യൂണിക്കേഷൻ ആണ് ഇതില് അവർ പറയുന്നത്. Okay, three step flow of mass communication എന്നുള്ള തിയറിയിൽ പറയുന്നത്. ഓക്കെ, ആൻഡ് ഇനി third one, sorry next one, sixth one ഏതാണെന്ന് നോക്കാം. സിക്സ്ത് തിയറിയാണ് hypodermic needle model theory. Okay, hypodermic needle model theory.
ഇനി അത് എന്താണെന്ന് നോക്കാം. Hypodermic needle. Okay, അപ്പോ അതിന്റെ പേര് തന്നെ കുറച്ച് വെറൈറ്റി ആണ്. ഓക്കെ, അപ്പൊ അതെന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് നോക്കാം. An intended message is directly received and wholly accepted by the receiver. Okay, അപ്പൊ ഏതെങ്കിലും ഒരു മെസ്സേജ് വളരെ ഡയറക്റ്റ് ആയിട്ടുകൊണ്ട് ഒരു റിസീവറിലോട്ട് അല്ലെങ്കിൽ ഓഡിയൻസിലോട്ട് എത്തിച്ച് ആ ഓഡിയൻസ് അതേപടി അതിനെ റിസീവ് ചെയ്യുന്നതാണ് ഹൈപ്പോഡെർമിക് നീഡിൽ മോഡൽ തിയറി എന്ന് പറയുന്നത്. Okay, this is a sort of linear communication and that suggest media has a powerful influence on audience. Okay, അപ്പൊ നമ്മൾ ഫസ്റ്റ് കണ്ട ലിമിറ്റഡ് ഇഫക്ട്സ് തിയറിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് ഹൈപ്പോഡെർമിക് നീഡിൽ മോഡൽ തിയറി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോ ഈ നീഡിൽ കൊണ്ട് തന്നെ ഉദ്ദേശിക്കുന്നത് ഒരു ഇനോക്യുലേഷൻ പ്രോസസ് ആണ്. ഇനോക്യുലേഷൻ എന്ന് പറഞ്ഞാൽ എന്താ? ഇഞ്ചക്ഷൻ എന്ന് കേട്ടിട്ടില്ലേ? ഇഞ്ചക്ഷൻ എന്നുള്ളതാണ് ഇനോക്യുലേഷൻ. അപ്പൊ അങ്ങനെ ഒരു എന്തെങ്കിലും ഇൻഫർമേഷൻ അല്ലെങ്കിൽ ഒരു ഐഡിയോളജിനെ ഇഞ്ചക്ട് ചെയ്ത് ഡയറക്റ്റ് ആയിട്ട് ഒരു ആളിലോട്ട് എത്തിക്കുന്ന ആ ഒരു മെത്തേഡ് അല്ലെങ്കിൽ ആ എത്തിക്കുന്നതിനെയാണ് നമ്മൾ ഹൈപ്പോഡെർമിക് നീഡിൽ മോഡൽ തിയറി എന്ന് പറയും. ഓക്കെ, ഇനി ഇനോക്യുലേഷൻ തിയറി, ഇഞ്ചക്ഷൻ തിയറി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലൊക്കെ ഇത് തന്നെയാണ്. ഓക്കെ, നീഡിൽ തിയറി തന്നെയാണ്. അത് കൂടുതലായിട്ടും അതിന് ലീനിയർ കമ്മ്യൂണിക്കേഷൻ ആണ് വരുന്നത്. സോ എന്താണ് മീഡിയക്ക് വളരെയധികം ഇൻഫ്ലുവൻസ് ഉണ്ട് എന്ന് കാണിക്കുന്ന ഒരു തിയറിയാണിത്. And this assumes audience are passive. Unlike culturalist and limited effects theory ഒക്കെ പോലെ ഓഡിയൻസിനെ ആക്റ്റീവ് ആയിട്ടല്ല കൺസിഡർ ചെയ്യുന്നത്, പാസീവ് ആയിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. Then examples are hypodermic needle മോഡലിന് എക്സാമ്പിൾസ് പറയണമെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് അഡ്വർടൈസ്മെന്റ്സ് വരുന്നുണ്ട്, then social media influencers, then celebrity endorsements, celebrities നേരിട്ട് പറയുന്ന അവരുടെ ടെസ്റ്റിമോണിയൽസ് കാര്യങ്ങളൊക്കെ ഈ ഹൈപ്പോഡെർമിക് നീഡിൽ മോഡൽ തിയറിക്ക് എക്സാമ്പിൾ ആയിട്ട് വരും. ഓക്കെ.